എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ആരോഗ്യമേഖലയിൽ ഒന്നര പതിറ്റാണ്ടുകാലത്തെ പ്രവർത്തന പരിചയവും വിശ്വാസവും ആർജിച്ച എംഎച്ച്എൽ പാത്കെയർ ലബോറട്ടറിയുടെ പുതിയ സെന്റർ അസ്മാബി കോളേജിന് സമീപം തെക്കുടം ബസാറിൽ മാനൂസ് പ്രോപ്പർട്ടീസിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇന്ത്യയിലെ മികച്ച ലാബുകളായ മെട്രോപോളിസ്, പാത്കെയർ, തൈറോകെയർ, മെഡിസിസ്, ബയോജൻ, ആക്ലിൻ തുടങ്ങിയ കമ്പനികളുടെ മേഖലയിലെ ഔദ്യോഗിക സർവീസ് പ്രൊവൈഡറാണ് എംഎച്ച്എൽ. എല്ലാവിധ സ്പെഷ്യാലിറ്റി പരിശോധനകളും സാധാരണ പരിശോധനകളും എംഎച്ച്എല്ലിൽ ലഭ്യമാണ്. എൻഎബിഎൽ അക്രഡിറ്റേഷനുള്ള കമ്പനികളുമായി സഹകരിച്ച് ഇടനിലക്കാരില്ലാതെ തങ്ങളുടെ സേവനങ്ങൾക്ക് മിതമായ നിരക്കും ഗുണമേന്മയും ഉറപ്പുവരുത്താൻ എംഎച്ച്എൽ മുൻഗണന നൽകുന്നുണ്ട്. 750 രൂപ മുതലുള്ള ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകൾ ഇവിടെ ലഭ്യമാണ്. എറിയാട് ദുബായ് റോഡിലും കാര ബഹദൂർ മാളിലും എംഎച്ച്എൽ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അഞ്ചങ്ങാടിയിൽ ആരംഭിക്കുന്ന മെട്രോപോളിസിന്റെ എക്സ്ക്ലൂസീവ് ലബോറട്ടറി നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. കൃത്യതയുള്ള പരിശോധനാ ഫലം, വേഗതയുള്ള സേവനം എന്നിവ എംഎച്ച്എല്ലിന്റെ മുഖമുദ്രയാണ്. കൂടുതൽ പേർക്ക് തൊഴിലവസരം സൃഷ്ടിക്കുകയെന്ന സാമൂഹ്യ പ്രതിബദ്ധതയിലൂന്നിയ ലക്ഷ്യവും എംഎച്ച്എൽ മാനേജ്മെന്റ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. രാവിലെ 7 മണി മുതൽ 4 മണി വരെ ജോലി ചെയ്യാൻ താൽപ്പര്യമുള്ള സർട്ടിഫിക്കറ്റുള്ള ലാബ് ടെക്നീഷ്യൻസിന് എംഎച്ച്എൽ സ്ഥാപനങ്ങളിൽ തൊഴിലവസരവുമുണ്ട്. വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനും ജോലി ആവശ്യങ്ങൾക്കുമായി എംഎച്ച്എല്ലിന്റെ www.labmhl.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അല്ലെങ്കിൽ 9895374960 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.